മെൻ്റൽ ഹെൽത്ത് സ്പെക്ട്രത്തിലേക്ക് വീണ്ടും സ്വാഗതം. ഞാൻ ഡോക്ടർ ജെറോം. ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് പേഴ്സണാലിറ്റി അഥവാ വ്യക്തിത്വം, പേഴ്സണാലിറ്റി ട്രെയ്റ്റ്സ് അതായത് വ്യക്തിത്വ സവിശേഷതകൾ, പേഴ്സണാലിറ്റി ഡിസോർഡേഴ്സ് വ്യക്തിത്വത്തിലെ തകരാറ്, ക്രമക്കേട് എന്ന വിഷയത്തെപ്പറ്റിയാണ്. നമ്മുടെ ജീവിതത്തിലെ എല്ലാ ബന്ധങ്ങളെയും സ്വാധീനിക്കുന്ന ഒന്നാണ് നമ്മുടെ വ്യക്തിത്വം. എന്താണ് വ്യക്തിത്വം? അതിൻ്റെ ഗുണങ്ങൾ എന്തൊക്കെയാണ്? വ്യക്തിത്വ വ്യതിയാനങ്ങൾ രോഗത്തിലേക്ക് മാറുമ്പോൾ അതെങ്ങനെയായിരിക്കും? ഇതെല്ലാം ഇന്ന് നമുക്ക് നോക്കാം. വ്യക്തിത്വം എന്നത് നമ്മൾ ലോകത്തെയും തന്നെ തന്നെയും എങ്ങനെയാണ് കാണുന്നത്, ചിന്തിക്കുന്നത്, പെരുമാറുന്നത് എന്നിവയുടെ പ്രതിഫലനമാണ്. ഇത് നമ്മെ മറ്റുള്ളവരിൽ നിന്ന് വേർതിരിക്കുന്ന ഒരു മാനസിക വിരലടയാളം പോലെയാണ്. ജനിതക ഘടകങ്ങൾ, മസ്തിഷ്കത്തിൻ്റെ പ്രവർത്തനം, ബാല്യകാല അനുഭവങ്ങൾ, പരിസ്ഥിതി, ജീവിതത്തിലെ അനുഭവങ്ങൾ, സംഭവങ്ങൾ ഇതെല്ലാം ചേർന്ന് വ്യക്തിത്വം രൂപപ്പെടുന്നു. ബാല്യത്തിലും കൗമാരത്തിലും ഇത് വികസിച്ച് മുതിർന്ന പ്രായത്തിൽ സ്ഥിരപ്പെടുന്നു. നമ്മുടെ ശരീരത്തിൻ്റെ പ്രത്യേകതകൾ, തൊലിയുടെ നിറം, പൊക്കം, മുടി ചുരുണ്ടതോ അല്ലാത്തതോ, ഇങ്ങനെ പല കാര്യങ്ങളാണ്. അതുപോലെ തന്നെ നമ്മുടെ വ്യക്തിത്വവും. ഓരോരുത്തർക്കും ചില സ്വഭാവ ഗുണങ്ങളുണ്ട്. ചിലർ സൗഹൃദവും പ്രസരിപ്പുമുള്ളവർ, ചിലർ കുറച്ച് ഉൾവലിയുന്നവർ, ചിലർ വളരെ അടുക്കും ചിട്ടയുമുള്ളവർ, ചിലർ ചിന്തിക്കാതെ എടുത്തുചാടുന്ന സ്വഭാവം ഉള്ളവർ. സൈക്കോളജിയിൽ സാധാരണ പറയുന്ന ബിഗ് ഫൈവ് വ്യക്തിത്വ ഗുണങ്ങൾ ഇവയാണ്. ഒന്ന്, പുതിയ കാര്യങ്ങൾ അറിയാനുള്ള, അനുഭവിക്കാനുള്ള തുറന്ന മനസ്സ്. രണ്ട്, ഉത്തരവാദിത്തബോധം, ചിട്ടയും ക്രമവും നിയന്ത്രണവുമുള്ള സ്വഭാവം, തുറന്ന സമീപനം, പ്രസരിപ്പുള്ള സ്വഭാവം, സഹകരണം, കരുണ, കൂടുതൽ കരുതൽ ഇവയൊക്കെ പ്രകടിപ്പിക്കുക, ജീവിതത്തിലെ പ്രതിസന്ധികളെ സംവേദനയോടെ നേരിടാനുള്ള ക്ഷമത. ഈ പ്രത്യേകതകൾ നല്ലതോ ചീത്തയോ അല്ല, ഇവ സാധ്യതകൾ മാത്രമാണ്. ജീവിത സാഹചര്യങ്ങളുമായി ഇവ ചേർന്ന് നമ്മുടെ പെരുമാറ്റം നിർണ്ണയിക്കപ്പെടുന്നു. സമത്വവും സാഹചര്യത്തിന് അനുയോജ്യവുമായ ഇളവും ഉണ്ടാകുമ്പോൾ എല്ലാം നല്ല നിലയിൽ നടക്കും. ഡിസോർഡർ എപ്പോഴാണ് സംഭവിക്കുന്നത്? ചിലപ്പോൾ വ്യക്തിത്വ ഗുണങ്ങൾ അതിരുകടന്നും ശക്തിയായും ഈ ആളിൻ്റെ മാത്രമല്ല മറ്റുള്ളവരുടെയും ജീവിതത്തെ ബാധിക്കുന്ന വിധത്തിലാകുമ്പോൾ അതിനെ പേഴ്സണാലിറ്റി ഡിസോർഡർ എന്ന് നമുക്ക് പറയാം. അനുഭവങ്ങളിൽ നിന്ന് പഠിക്കാൻ ഇവർക്ക് കഴിയില്ല. ഈ സ്വഭാവ പ്രത്യേകതകൾ മാറ്റമില്ലാതെ തുടരുന്നു. ഇത് കൗമാരത്തിലോ യൗവനത്തിലോ ആരംഭിച്ച് ദീർഘകാലം തുടരും. അമേരിക്കൻ സൈക്യാട്രിക് സൊസൈറ്റിയുടെ ഡി എസ് എം ഫൈവ് പത്ത് പേഴ്സണാലിറ്റി ഡിസോർഡേഴ്സ് പറയുന്നുണ്ട്. മൂന്ന് ഗ്രൂപ്പുകളിലായി ഇവയെ തല തരം തിരിച്ചിരിക്കുന്നു. വിചിത്രമായ ഒറ്റപ്പെട്ട രീതികൾ, ഉദാഹരണത്തിന് പാരനോയിഡ് സ്കിസോയിഡ് പേഴ്സണാലിറ്റി ഡിസോർഡേഴ്സ്, വികാരാധിഷ്ഠിത സ്വഭാവങ്ങൾ.
borderline narcissistic personality disorders, anti social histrionic personality disorders, പിന്നെ avoidant dependent obsessive compulsive personality disorders. ഇങ്ങനെ ഇവയെല്ലാം മാനസികാരോഗ്യ പ്രശ്നങ്ങളാണ്. പലപ്പോഴും ജനിതക പ്രത്യേകതകൾ, ജീവിത അനുഭവങ്ങളും സാഹചര്യങ്ങളും ഒക്കെ ചേർന്നുണ്ടാകുന്നവ. പേഴ്സണാലിറ്റി ഡിസോർഡേഴ്സ് ആ വ്യക്തിക്കും ചുറ്റുമുള്ളവർ ചുറ്റുമുള്ളവർക്കും പ്രയാസമുണ്ടാക്കും, പക്ഷേ ചികിത്സിക്കാനാവുന്നവയാണ്. Behaviour therapy, D B T, C B T ഇത് ആളുകൾക്ക് അവരുടെ വികാരങ്ങൾ മനസ്സിലാക്കാനും അതിജീവന കഴിവ് വികസിപ്പിക്കാനും ബന്ധങ്ങൾ മെച്ചപ്പെടുത്താനും സഹായിക്കും. മരുന്നുകൾ mood mood swings, anxiety, depression, അമിത ആവേശം ഇതുപോലുള്ള ലക്ഷണങ്ങൾ നിയന്ത്രിക്കാൻ സഹായിക്കും. ഏറ്റവും നേരത്തെ തിരിച്ചറിയൽ, കരുണയുള്ള സമീപനം, നല്ല പിന്തുണ, ചികിത്സ, ഇതാണ് നല്ല പുരോഗതിക്കുള്ള വഴികൾ. വീണ്ടും പറയട്ടെ, വ്യക്തിത്വം ഓരോരുത്തരെയും വ്യത്യസ്തരാക്കുന്ന മനോഹരമായ ഒരു കലവറയാണ്. വ്യത്യസ്ത ഗുണങ്ങൾ ഉണ്ടാകുന്നത് സാധാരണമാണ്. പക്ഷേ അവ സ്ഥിരമായി നമ്മയോ മറ്റുള്ളവരെയോ ബാധിക്കുന്നുവെങ്കിൽ വിദഗ്ധ സഹായം തേടേണ്ട സമയം അതാണ്. മാനസികാരോഗ്യം ആരോഗ്യമാണെന്ന് മറക്കരുത്. സഹായം തേടുന്നത് ദൗർബല്യമല്ല, ധൈര്യമാണ്. Thank you for listening.